മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകൻ എന്നറിയപ്പെട്ടിരുന്ന ചലച്ചിത്ര നടനാണ് prem nazir. മലയാള സിനിമയിൽ ഏറ്റവും പ്രമുഖരിൽ ഒരാളാണ് prem nazir അറിയപ്പെടുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ താരമായിരുന്നു prem nazir. 1950കളിൽ ഒരു താരമായി ഉയർന്നു വന്ന അദ്ദേഹം 1950 മുതൽ 1989 അദ്ദേഹത്തിന്റെ മരണം വരെയുള്ള കാലത്ത് മലയാള സിനിമയിലെ പകരം വയ്ക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളിലൊരാളായിരുന്നു. ഒരു റൊമാൻറ്റിക് നായകനെന്ന നിലയിൽ അദ്ദേഹം ഏറെ പ്രശസ്തനാണ്. എന്നാൽ അദ്ദേഹത്തിന് രണ്ട് പ്രമുഖ നടിമാരുമായി പ്രണയബന്ധമുണ്ടായിരുന്നുവെന്ന് അക്കാലത്തെ പല മാസികകളും മഞ്ഞപ്പത്രങ്ങളും എഴുതി. അതിലൊരാൾ അക്കാലത്ത് നായക നടിയായിരുന്ന വിജയശ്രീയാണ്. വിജയശ്രീയും പ്രേം നസീറും തമ്മിലുള്ള പ്രണയം കാരണം വിജയശ്രീയുടെ കാമുകനായിരുന്ന സംവിധായകൻ അസീബായി പ്രേം നസീറിനെ തല്ലി എന്നൊക്കെ വാർത്ത വന്നിരുന്നു. എന്നാൽ ഇത് സത്യമാകാൻ വഴിയില്ല. കാരണം അക്കാലത്ത് തന്നെ prem nazir സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പ്രേം നസീറിനൊപ്പം ഒരുപാട് ഗുണ്ടകളും ഉണ്ടായിരുന്നു. പ്രേം നസീറിനെ കായികമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരാരും സമ്മതിക്കാനിടയില്ല. ഈ സംഭവത്തിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് മറ്റൊരു കാര്യമാണ്. മറ്റൊരു ഭാര്യയും മക്കളുമുണ്ടായിരുന്ന സംവിധായകൻ അസീബായിയുമായി പ്രണയിനിയായിരുന്ന വിജയശ്രീ കുറച്ചുനാൾ അടുപ്പം കാണിച്ചിരുന്നില്ല. ഇതിന് കാരണമായി അയാൾ മനസ്സിലാക്കിയത് പ്രേം നസീറുമായി വിജയശ്രീക്ക് ബന്ധമുണ്ടെന്നായിരുന്നു. ഇതുകൊണ്ടാകാം അസീബായിയും പ്രേം നസീറുമായി പ്രശ്നമുണ്ടായത്. എന്തായാലും ആ പ്രശ്നമൊക്കെ prem nazir തന്നെ പറഞ്ഞു തീർക്കുകയായിരുന്നു. തന്റെ ആരാധകരോട് തന്റെ പേരിൽ ആരെയും തല്ലാൻ പോകരുതെന്നും prem nazir പറഞ്ഞിരുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം എന്തെന്നാൽ നടി വിജയശ്രീയുടേത് ദുരൂഹമായ സാഹചര്യത്തിലുള്ള മരണമാണ്. ഇതിന് കാരണം അസീബായിയുടെ ഭാര്യയാണെന്ന് കരുതപ്പെടുന്നു. വിജയശ്രീയുമായുള്ള അസീബായിയുടെ ബന്ധം അറിഞ്ഞ ശേഷം അസീബായിയുടെ ഭാര്യ വിജയശ്രീയുടെ വീട്ടിലെ വേലക്കാരിയെ കൈവശത്താക്കി വിഷം കൊടുത്തെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് യാതൊരുവിധ തെളിവുകളുമില്ലെങ്കിലും അക്കാലത്ത് മഞ്ഞപ്പത്രങ്ങൾ ഇതൊക്കെ എഴുതിയിരുന്നു. പ്രേം നസീറുമായി പ്രണയബന്ധമുണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്ന മറ്റൊരാൾ നടി ഷീലയാണ്. ഷീലയുമൊത്ത് 130 ചലച്ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായി prem nazir അഭിനയിച്ചിരുന്നു. ഇതൊരു സർവകാല റെക്കോർഡാണ്. ഭാര്യയും മക്കളും അടങ്ങുന്ന മറ്റൊരു കുടുംബം നസീറിനുണ്ടെങ്കിലും പ്രേം നസീറിനെ വിവാഹം കഴിക്കാൻ sheela ആഗ്രഹിച്ചിരുന്നുവെന്നും ഇത് നടക്കാത്തതിനാൽ sheela ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നും ആത്മഹത്യയിൽ നിന്നും ഷീലയെ രക്ഷിച്ചത് നടൻ സത്യനാണെന്നും ഒക്കെ അക്കാലത്ത് പത്രങ്ങൾ എഴുതിയിരുന്നു. എന്തായാലും ഈ അടുത്ത സമയത്ത് പ്രേം നസീറുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് നടി ഷീലയെ വിളിക്കാൻ ചെന്നെങ്കിലും താല്പര്യമില്ല എന്ന് പറഞ്ഞ് നടി sheela ഒഴിയുകയായിരുന്നു എന്നും വാർത്തയുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരാണ് പ്രേം നസീറുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ഗോസിപ്പുകാർ പറയുന്നത്. prem nazir തന്റെ മുറപ്പെണ്ണായ ഹബീബ ബീവിയാണ് വിവാഹം കഴിച്ചത്. അവർക്ക് 3 പെൺമക്കളായിരുന്നു. അവസാന കാലത്ത് കടുത്ത പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയ നസീർ പക്ഷേ ചലച്ചിത്ര ലോകത്തും സാമൂഹിക ലോകത്തും അതൊന്നും കാര്യമാക്കാതെ നിറഞ്ഞു നിന്നിരുന്നു. അൾസർ ബാധിച്ചതിനെ തുടർന്ന് ചെന്നൈയിലെ ആശുപത്രിയിലായെങ്കിലും അഞ്ചാം പനി ബാധിച്ചാണ് പ്രേം നസീറിന്റെ മരണമുണ്ടായത്.